ഫ്രണ്ട്സ്, ഇപ്പോൾ ഇവിടെ സ്വർണത്തിന്റെ Subwoofer ഇരിക്കുന്നുണ്ട് കേട്ടോ, Golden Subwoofer. എനിക്ക് തോന്നുന്നു ഒരു കാലത്ത് അല്ലെങ്കിൽ ഒരു ടൈമിൽ റീസെന്റ് ട്രെൻഡിങ് ആയ ഒരു മോഡലാണ്. നമസ്കാരം, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. സൗണ്ടിനെ ഒരുപാട് സ്നേഹിക്കുന്ന സുഹൃത്തുക്കൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യുന്നത്. നമ്മുടെ കേരളത്തിലെ ഏറ്റവും കുറഞ്ഞ വിലയിൽ ഹോം തിയേറ്റേഴ്സും ആംപ്ലിഫയേഴ്സും സബ് വൂഫേഴ്സൊക്കെ നമുക്ക് വാങ്ങാൻ പറ്റുന്ന ഒരു കടയിലേക്കാണ് നിങ്ങളെ ഞാൻ കൂട്ടിക്കൊണ്ട് പോകുന്നത്. തമിഴ്നാട്ടിലൊക്കെ മാത്രം കണ്ടുവരുന്ന രീതിയിലുള്ള ഇങ്ങനെയുള്ള കട കേരളത്തിൽ വളരെ അപൂർവമാണ്. കേരളത്തിൽ ഇന്ന് മറ്റെങ്ങും ലഭിക്കാനാവാത്ത കോമ്പറ്റേറ്റീവ് ആയിട്ടുള്ള പ്രൈസിൽ നല്ല കിഡിലൻ ഫസ്റ്റ് ക്വാളിറ്റി സബ് വൂഫേഴ്സും ആംപ്ലിഫയേഴ്സും ഒക്കെ ഈ ഒരു ഷോപ്പിൽ നിന്ന് നമുക്ക് വാങ്ങാനായിട്ട് സാധിക്കും. വീടുകളിലേക്ക് മാത്രമല്ല വാഹനങ്ങളിലേക്കുള്ള എന്താ പറയുക സൗണ്ട് സിസ്റ്റംസും ഈ ഒരു ഷോപ്പിൽ അവർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഒരുപാട് റിസർച്ച് ചെയ്തിട്ടാണ് ഇതുപോലെയുള്ള റെയർ ആയിട്ടുള്ള ഷോപ്പുകൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. സോ നിങ്ങൾ വീഡിയോ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ വാല്യുബിൾ ആയിട്ടുള്ള കമന്റ്സ് നിങ്ങൾ രേഖപ്പെടുത്തുക. എന്നാലാണ് നമുക്ക് ഇതുപോലെയുള്ള കിഡിലൻ സബ്ജക്റ്റുകൾ നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നല്ല ഊർജ്ജം നമുക്ക് ലഭിക്കത്തുള്ളൂ. അപ്പൊ കൂടുതൽ ഞാൻ പറയുന്നില്ല, നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആർക്കും എത്രയും എളുപ്പം എത്തിച്ചേരാൻ പറ്റുന്ന ഒരു ലൊക്കേഷനിലാണ് നമ്മുടെ ഈ ഒരു ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. ഷോപ്പിന്റെ പേര് Gmax electronics എന്നാണ്. വലപ്പാടാണ് ഈ ഒരു സ്ഥലം കേട്ടോ, അതായത് തൃശ്ശൂർ ജില്ലയിലുള്ള വലപ്പാട്. ഈ കാണുന്നത് നമ്മുടെ ഗുരുവായൂർ റോഡാണ്. അപ്പോൾ ഈ ഒരു ഷോപ്പാണ് ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ എത്തിക്കുന്നത്. വളരെ വ്യത്യസ്തമായ രീതിയിലുള്ള, നമ്മൾ കോയമ്പത്തൂരൊക്കെ നമ്മുടെ കോയമ്പത്തൂർ വീഡിയോസിലൊക്കെ മാത്രം കണ്ടിട്ടുള്ള എന്താ പറയുക സബ് വൂഫേഴ്സും കാര്യങ്ങളും എല്ലാം ഫുൾ സെറ്റ് ഹോം തിയേറ്റേഴ്സ് നമുക്ക് ഇവിടുന്ന് ഏറ്റവും കുറഞ്ഞ വിലയിൽ വാങ്ങിക്കാൻ സാധിക്കും. അപ്പോൾ ഒരുപാട് റിസർച്ച് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു ഷോപ്പിലേക്ക് എത്തിയിട്ടുള്ളത്. ചേട്ടാ ഹായ്, പേരെന്താ?
ആ ഹലോ, ഭുവനദാസ്.
ഓക്കെ, അപ്പോൾ നമ്മുടെ ഷോപ്പിന്റെ പേരൊന്ന് ഓഡിയൻസിനോട് പറയോ?
ആ, ഇത് Gmax electronics ആണ്.
ആ
വലപ്പാട് ചന്തപ്പടി പോലീസ് സ്റ്റേഷൻ്റെ അടുത്ത് തന്നെയാണ്.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇവിടെ സ്വർണത്തിന്റെ Subwoofer ഇരിക്കുന്നുണ്ട് കേട്ടോ, Golden Subwoofer. എനിക്ക് തോന്നുന്നു ഒരു കാലത്ത് അല്ലെങ്കിൽ ഒരു ടൈമിൽ റീസെന്റ് ട്രെൻഡിങ് ആയ ഒരു മോഡലാണ് ഈ ഒരു Golden Subwoofer. അതിന്റെ ഡീറ്റെയിൽസ് നമുക്ക് ചോദിക്കാം. ചേട്ടാ, അപ്പോൾ ഇതിന്റെ വില വിവരങ്ങൾ എങ്ങനെയാണ്, സ്പെഷ്യാലിറ്റി എന്താണ്?
ആ, ഇതും നമ്മൾ പാർട്ടീഷൻ ബോക്സ് തന്നെയാണ്.
ആ
നല്ല ഒരു MDFിലുള്ളതാണ്. ഒരു 6200-ന് നമുക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ട്.
ആ ഇതിന്റെ പേരെന്താണ് ഈ കമ്പനിയുടെ?
6200. ഇത് ഹർണം എന്നുള്ളൊരു കമ്പനിയാണത്.
ഓക്കെ, എത്രയാണ് വില?
ഹർണം എന്നുള്ള പുതിയതായിട്ട് വന്നുള്ളൊരു കമ്പനിയാണ് ടെർമിനേറ്ററിൻ്റെ.
എത്രയാണ്?
അത് ബോക്സ് അടക്കം നമുക്ക് 6200 വരും.
6200 അല്ലേ?
ആ
ഈ ഒരു കമ്പനിയല്ലേ ഇത് ഗോൾഡൻ കളറിലുള്ള? ഇത് ആക്ച്വലി നമ്മൾ സോണിയും JBL ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ എങ്ങനെയാണ് ഇതിന്റെ പെർഫോമൻസ്?
അതെ,
ഇതാണോ നല്ലത് അല്ലെങ്കിൽ സോണി ആണോ നല്ലത്, JBL ആണോ നല്ലത്, എങ്ങനെയാണ്?
അത് ബ്രാൻഡഡ് നോക്കുമ്പം അത് തന്നെയാണ് നല്ലത്.
ആ ഓക്കെ,
സോണി എക്സ്പ്ലോറിൻ്റെ അത്രയും നിൽക്കത്തില്ല, പക്ഷേ എന്നാലും ഒരു അതിൻ്റെ അടുത്തെത്താനുള്ള ക്ലാരിറ്റി ഉണ്ട് അതിന്.
ക്ലാരിറ്റി ഉണ്ട്.
റേറ്റ് ബസ്സിൽ 2000 റുപ്യയുടെ കുറവുണ്ട്.
ഓക്കെ, ഇപ്പൊ ചേട്ടൻ ഇത്രയും സൗണ്ടിനെ സ്നേഹിക്കുന്ന ഒരാളാണ്.
അതെ അതെ
അപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് ഇപ്പോൾ ഒരു സംശയം ഉണ്ടാവും, ഇപ്പൊ ഏത് Subwoofer വേണം, സോണി വേണോ JBL വേണോ? ഇവർ രണ്ടുപേരുമായിട്ടാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മത്സരം നടക്കുന്നത്.
അതെ അതെ
അപ്പൊ ആക്ച്വലി ചേട്ടൻ്റെ ഒരു അഭിപ്രായത്തിൽ ചേട്ടൻ ഇത്രയും സിസ്റ്റംസ് യൂസ് ചെയ്തിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ഉണ്ട്.
അതെ അതെ.
അപ്പൊ ചേട്ടന് ഏതായിരിക്കും നമ്മുടെ വ്യൂവേഴ്സിന് സജസ്റ്റ് ചെയ്ത് കൊടുക്കുന്നത്?
ക്ലാരിറ്റി ബേസ് നോക്കുമ്പം എക്സ്പ്ലോഡ് ആയാലും JBL ആയാലും ഒക്കെ ഒരു ഒരു റേഞ്ചാണ്.
ആ എന്നാലും കുറച്ചൊരു പഞ്ച് ഏതിനാണ് കൂടുതലുള്ളത്? എന്നാലും
പിന്നെ JBL ഫാൻസുകാരുണ്ട്, അവർ JBL തന്നെ മാത്രം എടുക്കുന്നുണ്ട്.
ആ ഓക്കെ.
എക്സ്പ്ലോഡിൻ്റെ ഫാൻസുകാർ എക്സ്പ്ലോഡ് തന്നെ എടുക്കും.
എന്നാലും ചേട്ടൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായത്തിൽ ഇത്രയും സൗണ്ട് കേട്ട എക്സ്പീരിയൻസ് ഉള്ള ഒരാളല്ലേ?
അതിൻ്റെ ഇതിൽ നോക്കുമ്പം എക്സ്പ്ലോഡ് തന്നെയാണ് ഞാൻ സജസ്റ്റ് ചെയ്യുള്ളൂ ഏറ്റവും ടോപ്പായിട്ട് നോക്കുമ്പോൾ.
എക്സ്പ്ലോർഡ് ആണല്ലേ? ആ ഒരു ബേസി ഡീം, ആ ഹാ ഹാ ക്ലാരിറ്റിയും ബേസി ഡീം എല്ലാം അല്ലേ
പിന്നെ അതെ, റേറ്റ് കുറവ് നോക്കുക. അതേ റേഞ്ചിൽ നമുക്ക് റേറ്റ് കുറവാണെങ്കിൽ ഡബിൾ മാഗ്നറ്റുള്ള വേറെ അതേ സെയിം ക്വാളിറ്റിയിൽ അല്ല സെയിം സൗണ്ട് എഫക്റ്റിൽ നമുക്ക് ഓഫർ കൊടുക്കാൻ പറ്റും, സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് എക്സ്പ്ലോഡിന്റെ സിസ്റ്റം ആണ് കേട്ടോ. ഇത് വുഡൻ അല്ലേ?
അതെ, അത് വുഡിലാണ്, അത് MDFിലാണ് വിത്ത് സൺമൈക്ക വെച്ചിട്ടുള്ള ചെയ്തിട്ട് അതിന് നെറ്റൊക്കെ വരുന്നുണ്ട്.
ഇത് എന്തിലാ ചെയ്തിട്ടുള്ള? വുഡിലാ ചെയ്തിട്ടുള്ള. ആ ഓക്കെ.
അതിന് നെറ്റൊക്കെ ഇട്ടിട്ട് കൊടുക്കുന്നതാണ്.
എത്രയാണ് ഇതിന് വില വരുന്നത്? എങ്ങനെയാണ്?
അത് 4800 അതിന് മാത്രം വരുന്നുണ്ട്, ആ സ്പീക്കറിന് മാത്രം വരുന്നുണ്ട്.
ആ ഈ സ്പീക്കറിന് മാത്രം അല്ലേ? ഓക്കെ. ആ ഹാ ഹാ
4700 ആയാലും കൊടുക്കാം. പിന്നെ അതിൻ്റെ നെറ്റും ബോക്സും ഡിഫറെൻറ്റ് ബോക്സ് അനുസരിച്ച് മാറ്റങ്ങൾ റേറ്റിന് വരും, മാറിക്കൊണ്ടിരിക്കും.
ആ വില മാറിക്കൊണ്ടിരിക്കും അല്ലേ? അതുപോലെ കിഡിലൻ സിസ്റ്റം ആണോ. നിങ്ങൾ സൗണ്ട് സഹിക്കുന്നെങ്കിൽ വാങ്ങിക്കാം.
അതെ അതെ. ഈ ബോക്സിലാണെങ്കിൽ ഇത് വേറെ ബോക്സാണ്. ഇതിപ്പോൾ ഏറ്റവും നമ്മൾ കുറവിന് കൊടുക്കുന്ന ബോക്സാണ്.
ആ ഹാ ആ
ഇതിപ്പോൾ നമുക്കൊരു 2000 റുപ്യ ഇതും ഒരു 1500 റുപ്യ ബോക്സ് വരുന്നുള്ളൂ.
ആണല്ലേ? ഇപ്പൊ ബോക്സുകൾ മാറുമ്പോൾ സൗണ്ടിന്റെ ക്വാളിറ്റീനെ അത് ബാധിക്കുമോ?
ബാധിക്കും ബാധിക്കും.
ബാധിക്കും അല്ലേ?
അത് സബ് ഇപ്പം എത്ര നല്ലതായാലും ബോക്സ് MDF ആണെങ്കിൽ പതർച്ച കുറയുന്നുണ്ട്.
ആ കുറയും.
പിന്നെ പാർട്ടീഷൻ അതിൻ്റെ സൈസ് അതിൻ്റെ അളവ് കാര്യങ്ങളൊക്കെ കറക്റ്റ് ആണെങ്കിൽ നമുക്ക് അതിൻ്റേതായ ഒരു ക്ലാരിറ്റി എന്തായാലും കിട്ടും.
ഓക്കെ ഫൈൻ. ആ ആ ഓക്കെ.
അതിൻ്റേതായ മെഷർമെൻ്റൊക്കെ കറക്റ്റ് ആകുമ്പോഴാണ് ബോക്സിൻ്റെ ആ ഒരു ഇത് വരുന്നത്, പഞ്ച് വരുന്നത് നമുക്ക് അതിൻ്റെ.
ആ ഒരു പഞ്ച് വരുന്നത്. ഓക്കെ. അപ്പൊ ഇതിന് ഈ ഒരു മാഗ്നറ്റ്സിന് എത്രയാണ് വില വരുന്നത്? ഈ ഒരു 12 ഇഞ്ചിന്റെ ഈ ഒരു സിസ്റ്റത്തിന് ഇതിന് ഈ ബോക്സിന് ഇപ്പൊ എത്ര രൂപ കൊടുക്കാൻ പറ്റിട്ടുള്ള?
ഇത് നമുക്ക് 2000 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും.
2000 രൂപയ്ക്കാണ് വരുന്നത് അല്ലേ? ഓക്കെ
ബോക്സ് അടക്കമാകുമ്പോൾ ഒരു 4 രൂപ താഴെയായിട്ട്, 4 രൂപ താഴെയായിട്ട് കൊടുക്കാൻ പറ്റും.
ഓക്കെ. JBLന്റെ ഫാൻസുകാർക്ക് വേണ്ടിയിട്ട് JBLന്റെ 1300 വാട്ട്സിന്റെ സിസ്റ്റം ഇരിക്കുന്നുണ്ട് അല്ലേ?
അതെ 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 അതെ.
ഇതാണ് നമ്മുടെ സോണിയായിട്ട് മത്സരിക്കുന്ന അവരുടെ ഒരു ഐറ്റം.
ഐറ്റംസ് ഇത് വേണമെങ്കിൽ 4700 വരുന്നുണ്ട് ഊഫറിന് മാത്രം.
എത്രയാണ് ഇതിന്റെ വില? എത്ര ഇവിടെ? ആ ഓക്കെ
ബോക്സ് അടക്കം നമുക്ക് ബോക്സിൻ്റെ അനുസരിച്ച് മാറ്റങ്ങൾ വരുന്നുണ്ട്. 1500 രൂപയുടെ ബോക്സും ഉണ്ട്, 2500 രൂപയുടെ ബോക്സും ഉണ്ട്.
ഓക്കെ. ബോക്സും ഉണ്ട്. ഓക്കെ. അപ്പൊ അതനുസരിച്ചാണ്.
അങ്ങനെ അതനുസരിച്ച് മാറ്റങ്ങൾ ബോക്സിലാണ് മാറ്റം വരുന്നത്.
ആ ഓക്കെ. അപ്പൊ ഇതൊക്കെ നമുക്ക് വീട്ടിൽ ഉപയോഗിക്കുന്ന രീതിയിലുള്ള ആംപ്ലിഫയേഴ്സ് ആണല്ലേ?
അതെ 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 അതെ. ഇതൊക്കെ 2.1 ഇതൊക്കെ ഉണ്ട്.
എന്ത് വിലയിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
അത് 100 വാട്ട് 200 വാട്ട് ആ റേഞ്ചിലുണ്ട്. ഇതൊക്കെ 2500 ഉണ്ട്, അതിലും കുറവിലും ഉണ്ട്.
ഓ, ഒരു ബേസിക് സംഭവം ഒരു 2500 രൂപയിൽ സ്റ്റാർട്ട് ചെയ്യും.
പിന്നെ 500 സ്റ്റാർട്ട് ചെയ്യും.
ഓക്കെ. അപ്പൊ ഇതെന്താണ് ഐറ്റം?
അതന്നെ.
ഇതും ഓക്കെ.
ഇത് 2.1 ആണ്. അത് കോപ്പറിൽ ചെയ്യുന്ന ഒരു ആംപ്ലിഫയറാണ് 2.1.
ആ എന്ത് വില വരും ഇതിന്?
നമുക്ക് ഒരു 1800 വാട്ടിൻ്റെ ഇത് ലോഡ് ചെയ്യാം. 3500ഒക്കെ അത് താഴെ അടിച്ച് കൊടുക്കും നമ്മൾ.
എല്ലാ സൗണ്ട് നമുക്ക് കൊടുക്കാൻ പറ്റും.
ഇത് 5.1 40 40 ലെഫ്റ്റ് റൈറ്റൊക്കെ ആയിട്ട്
ഓക്കെ. പക്ക 5.1 ചാനലാണ്,
ഫ്രണ്ട് ലെഫ്റ്റ് റൈറ്റും നല്ല സ്ട്രോങ് ഇതായിട്ട് 80 what 80 വാട്ടായിട്ടുള്ള ഐറ്റമാണ്.
വൻ ഐറ്റം ആണ്. അപ്പൊ ഈ 5.1 സ്റ്റാർട്ടിങ് ഈ ഒരു ഐറ്റം ആണോ?
അല്ലല്ല, 5.1 കുറഞ്ഞതുമുണ്ട്.
ആ കുറഞ്ഞതുണ്ട്. കുറഞ്ഞത് എന്ത് വിലയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
കുറഞ്ഞതെന്ന് പറയുമ്പോൾ 200 what output സബിന് കൊടുക്കണം. ഇത് 400 what ഔട്ട്പുട്ട് സബിന് മാത്രമുണ്ട്.
oh, 400 what output ഉണ്ട്. Okay okay okay. ഏറ്റവും മാക്സിമം സബിന് എത്ര?
പിന്നെ പ്ലസ് 40 40 left right, പിന്നെ 20 വാട്ട് ബാക്കിയുള്ള ചാനലുകൾക്കും ഉണ്ടാവും.
okay ഓക്കെ. ഇതിനെന്ത് വില വരും നമുക്ക് ഈ 400 വാട്ട് സബിന് വരുന്നത്?
ഇതിപ്പോൾ ഒരു നമുക്ക് 4800 വരെ റേഞ്ചിൽ വരുന്നുണ്ട്.
4800 റേഞ്ചിൽ വരും അല്ലേ? ഓക്കെ. ഇങ്ങോട്ട് വരുമ്പോൾ നമുക്ക് അതിലും വലിയ ഐറ്റംസ് ഒക്കെയാണ് കേട്ടോ.
ഇങ്ങോട്ട് വരുമ്പോൾ പിന്നെ 10 ആമ്പിയറിൽ
10 ആമ്പിയർ അല്ലേ? അപ്പൊ ഇത് സബിന് എത്ര വാട്ട്സ് ആയിരിക്കും പോകുന്നത്?
സബിന് സെയിം 400 400 വാട്ട്സാണ് ഔട്ട്പുട്ട് വരുന്നത്.
400 വാട്ട്സ് അല്ലേ? അപ്പോൾ ഇതും ഇതും തമ്മിലുള്ള പ്രധാന വ്യത്യാസം എന്താ? ഇതിന് ഫെഡിലിറ്റി കൂടുതലാണോ അല്ലെങ്കിൽ ഇതിന് പവർ
ഇത് നമുക്ക് ആംബിയർ ആ ഒരു പഞ്ച് കൂടുതൽ കിട്ടും. നമുക്ക് 10 ആംബിയർ വരുന്നുണ്ട്.
കൂടുതൽ കിട്ടുമോ?
ട്രാൻസ്ഫോമറിൻ്റെ ഒരു ആംബിയർ നോക്കിയിട്ടാണല്ലോ അതിൻ്റെ പഞ്ച് വരുന്നത്.
ഓക്കെ.
അപ്പോൾ അതനുസരിച്ച് ക്ലാരിറ്റി കൂടും, ആ അടിയുടെ ഒരു പഞ്ച് കൂടുന്നുണ്ട്.
ആ ഹാ ഹാ ആ ഓക്കെ. ഇതിന് ഡിസ്പ്ലേസ് ഒക്കെ LED ഡിസ്പ്ലേയും കാര്യങ്ങളൊക്കെയാണ് വരുന്നത് അല്ലേ?
ആ ഡിസ്പ്ലേ ഒക്കെ ഉണ്ട്. ഇതൊക്കെ എല്ലാം മോൾട്ടാണ്.
ഓക്കെ ഫൈൻ. അപ്പോൾ ഇത് നമുക്ക് ആംബിയർ കൂടുമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇതിൽ മാക്സിമം എത്ര വരെ നമ്മളിവിടെ ചെയ്ത് കൊടുക്കുന്നുണ്ട്?
അതെ, 10 ആംബിയർ വരെയാണ് ചെയ്യുന്നത്.
10 ആംബിയർ വരെ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
10 ആംബിയർ വരെ ചെയ്യുന്നുണ്ട്.
ഓക്കെ.
അതെ, നോർമലായിട്ട് നമുക്ക് കൊടുക്കുന്നത് അത് 5 ആംബിയറിലാണ്.
ഇതിനെന്ത് വിലയാണ് ഈ ഒരു ഒറ്റ ആംപ്ലിഫയറിന്?
ഇതാകുമ്പോൾ 10 ആംബിയറിൽ 10 ആംബിയറിൽ യൂസ് ചെയ്യുന്നുണ്ട്.
10 ആംബിയേഴ്സ് ചെയ്യുന്നുണ്ട്. ഇതിനെന്ത് പ്രൈസിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
ഇത് നമുക്കൊരു 5,500 മുതൽ കൊടുക്കാം.
ഓ, അത്രേ വരുന്നുള്ളൂ. ബഡ്ജറ്റ് ഫ്രണ്ട്ലി പ്രൈസിലാണ് കേട്ടോ.
ആ പ്രൈസാണ്.
500-500 മാത്രമേ വരുന്നുള്ളൂ.
അതെ, 5,500.
നേരെ മറിച്ച് കോയമ്പത്തൂർ വരെ നമുക്ക് എനിക്ക് തോന്നുന്നില്ല ഈ ഒരു വിലക്ക് ലഭിക്കുമെന്ന് അല്ലേ?
ഇല്ല ഇല്ല, ഇപ്പോൾ 6,500ഒക്കെ ഉണ്ട് ഇപ്പോൾ റേറ്റ്.
അത് നമ്മുടെ നാട്ടിൽ. അതെ അതെ അതെ.
ആ, അതിൽ 1000 രൂപ കുറവാണ് നമ്മൾ കൊടുക്കുന്നത്.
ചേട്ടൻ തന്നെയാണോ അസംബിൾ ചെയ്യുന്നത്?
അതെ അതെ അതെ, കുറച്ചൊക്കെ നമ്മൾ
ഓക്കെ ഫൈൻ. ആഫ്റ്റർ സർവീസ് ഒക്കെ ഉണ്ടോ നമുക്ക് ഇവിടെ?
ആ ഉണ്ട് ഉണ്ട്.
ആഫ്റ്റർ സെയിൽ സർവീസും കാര്യങ്ങളൊക്കെ കണ്ടിന്യൂ സർവീസ് ഒക്കെ.
കണ്ടിന്യൂ സർവീസാണ്.
അപ്പോൾ അത് പീസ് ഓഫ് മൈൻഡ് ആണ്,
ഇതൊക്കെ നമുക്ക് ലൈഫ് ടൈം യൂസ് ചെയ്യേണ്ട സാധനങ്ങളാണ്. ലൈഫ് ടൈം നമുക്ക് റിപ്പയർ ചെയ്തും അപ്ഗ്രേഡ് ചെയ്തും കൊണ്ടുപോകുന്ന ഒരു ഐറ്റംസാണ്.
ഐറ്റംസ് ആണ്. അപ്പോൾ ഇത് എത്ര വാട്ട്സിൻ്റെ ആണ് ഈ ഒരു ഇരിക്കുന്ന സിസ്റ്റം?
ഇത് നമുക്ക് 400 ഇതാണ് സബിനുള്ളതും പ്ലസ് 20 20 ലെഫ്റ്റ് റൈറ്റും.
ഓക്കെ. എന്ത് വില വരും ഇതിന്?
അത് നമുക്ക് 3,500 താഴെയായിട്ട് വരും, അസംബിൾ ചെയ്ത് വരുമ്പോൾ.
3500 താഴെ വരും അല്ലേ? ഇത് ആക്ച്വലി 2 ചാനലാണ് ഐറ്റം അല്ലേ?
2 ചാനലാണത്, 2 ചാനൽ ഐറ്റംസ്.
2 ചാനൽ ഐറ്റം ആണ്. അപ്പോൾ ഇപ്പം എനിക്ക് തോന്നുന്നു കൂടുതലും ആൾക്കാർ 2 ചാനലൊക്കെ ഈ പറയുന്ന പോലെ എന്തെങ്കിലും ഓഡിറ്റോറിയങ്ങളിലോ അങ്ങനെയൊക്കെ മാത്രമല്ലേ ഇത് ചെറിയൊരു ആവശ്യത്തിന് യൂസ് ചെയ്യുന്നുള്ളൂ.
ചെറിയൊരു ഇതൊക്കെ Home Theatre ആയിട്ട് നമുക്ക് യൂസ് ചെയ്യും. 100 നമുക്ക് റൂമിൻ്റെ ഒരു ഹാളിനുള്ളിൽ യൂസ് ചെയ്യാനുള്ളതാണ്.
യൂസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റമാണ്.
ആ അതെ, അത് വാട്ട് കുറഞ്ഞതാണ്.
പിന്നെ ഇങ്ങോട്ട് വരുമ്പോഴും നമുക്കിവിടെ പല
300 വാട്ട്, ഈ 100 what, 200 what, അങ്ങനെയൊക്കെ എല്ലാ റേഞ്ചിലും നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇതും വേറെ ടൈപ്പ് ആംപ്ലിഫയേഴ്സ് ആണോ? ഇതെന്താ ഐറ്റം?
ആ അതെ അതെ അതെ, ഇതൊക്കെ സ്റ്റീരിയോകളാണ്. 2.1 അല്ല, ഇതിൽ സബ് ഇല്ല, ഇതിൽ Subwoofer ഇല്ലാത്ത സ്റ്റീരിയോ ടൈപ്പുകൾ, 2 ചാനൽ ആംപ്ലിഫയറുകൾ.
ഓ, സബ് ഇല്ലാത്ത. ഓക്കെ.
ഇത് നമുക്ക് ഏറ്റവും കുറഞ്ഞത് അതിൻ്റെ മീഡിയം ടൈപ്പ്. ഇത് നമുക്ക് 20 20, പിന്നെ ഇത് 40 40, ഇത് വന്നിട്ട് 100 100 പെർ ചാനൽ 100 what കിട്ടും.
ഓക്കെ
നമുക്ക് PA ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ആംപ്ലിഫയറാണിത്.
ഓക്കെ.
അപ്പോൾ ഇതിൽ നമുക്ക് 2 സ്പീക്കറുകൾ 50 50 വാട്ടിൻ്റെ കൊടുക്കാം, അല്ലെങ്കിൽ 100 വാട്ടിൻ്റെ സിംഗിൾ സ്പീക്കർ രണ്ടെണ്ണം കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അമ്പലങ്ങളുടെയും പള്ളികൾക്കുള്ള ആവശ്യങ്ങൾക്കും PA ആയിട്ട് വർക്ക് ചെയ്യാനായിട്ടുള്ള ഒരു ഓപ്ഷൻ ഉണ്ട് അതിൽ.
ഓ, അതായത് ഒരു പബ്ലിക് ഓഡിയോ സിസ്റ്റമായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും അല്ലേ?
പബ്ലിക് ഓഡിയോ സിസ്റ്റമായിട്ട് ചെയ്യാം, ചെറിയ കോസ്റ്റിൽ നമുക്കത് ചെയ്യാൻ പറ്റും നമുക്ക്.
ചെയ്യാൻ പറ്റും. അതായത് ഇപ്പോൾ ചില ആളുകളൊക്കെ ഉണ്ടല്ലോ, ചിലപ്പോൾ നമ്മുടെ വീടിനടുത്തുള്ള ചെറിയ അമ്പലങ്ങളിലേക്കൊക്കെ നമ്മൾ Music System ഒക്കെ നമുക്ക് ഡൊണേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്ന ആളുകളുണ്ടാവും.
ആ
അതായത് ഒരു റിച്വലായിട്ട് അമ്പലത്തിൽ പാട്ട് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ ചെറിയ നിങ്ങളുടെ വീടിൻ്റെ അടുത്ത് ചെറിയൊരു പള്ളിയൊക്കെ ഉണ്ടെങ്കിൽ അവിടെ പാട്ടില്ല, അപ്പോൾ പാട്ട് വെക്കണം, അപ്പോൾ അതിന് ഗിഫ്റ്റ് ചെയ്യണമെന്നൊക്കെ താല്പര്യമുള്ള ആളുകൾക്ക് ഈ സിസ്റ്റം യൂസ് ചെയ്യാം അല്ലേ ഏട്ടാ?
യൂസ് ചെയ്യാം, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അതായത് നിസ്സാരമായിട്ടുള്ളൊരു ചെലവിൽ നിങ്ങൾക്ക് ആ അമ്പലത്തിലേക്കോ ആ മധ്യഭയിലേക്കോ അല്ലെങ്കിൽ പള്ളിയിലേക്കോ ഒക്കെ നിങ്ങൾക്ക് ഒരു കൊടുക്കാൻ സാധിക്കും. ഓക്കെ, ഇതിൻ്റെ വിലയൊക്കെ എങ്ങനെയാണ് ഈ ഒരു ചെറിയ സിസ്റ്റത്തിന് സ്റ്റാർട്ട് ചെയ്യുന്നത്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ആ ഇത് നമുക്ക് 650 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
650 രൂപയുള്ളൂ അല്ലേ?
ഉള്ളൂ 650 രൂപ. ഇത് 1200 ഇതിൻ്റെ റേറ്റ് വരുന്നത് നമുക്ക്.
ഓക്കെ.
പിന്നെ ഇത് 2500 നമ്മളിവിടെ കൊടുക്കുന്നത്.
ഇതാണെങ്കിലോ 2500 അല്ലേ? ഈ സിസ്റ്റത്തിൽ എനിക്ക് തോന്നുന്നു മൈക്ക് നമുക്ക് പിടിപ്പിക്കാൻ സാധിക്കും അല്ലേ?
2500. ആ 2 രണ്ട് മൈക്ക് പിടിക്കാം.
രണ്ട് മൈക്ക് പിടിപ്പിക്കാം. ഓക്കെ, അത് നല്ലൊരു ഐറ്റം ആണ് കേട്ടോ. അതായത് നമുക്ക് മൈക്ക് ഇപ്പോൾ അമ്പലത്തിലും പള്ളിയിലൊക്കെ എന്തെങ്കിലും പ്രസംഗം, ചെറിയ രീതിയിൽ പ്രസംഗം അങ്ങനെയൊക്കെ നടത്താൻ ആഗ്രഹിക്കുമ്പോൾ, അത് മാത്രമല്ല എനിക്ക് തോന്നുന്നു നമ്മുടെ വീടിനടുത്തുള്ള കുടുംബശ്രീ യൂണിറ്റുകളിലൊക്കെ ഇത് ഭയങ്കര ഉപകാരപ്രദമായിരിക്കും. അവർക്ക് ഈ പറയുന്ന പോലെ എന്തെങ്കിലുമൊക്കെ വാർഷിക മീറ്റിങ്ങിനോ അല്ലെങ്കിൽ അത് വാടകയ്ക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് കൊടുക്കാൻ സാധിക്കും. ഇനി നമ്മൾ സബ് ഊഫറിലേക്ക് പോകാം.
8 ഇഞ്ച് മുതൽ സബ് ഊഫറുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ തന്നെ 8 ഇഞ്ചുണ്ട്. ഇതിപ്പോൾ 10 ഇഞ്ചിൻ്റെയാണ്.
ഓക്കെ,
10 ഇഞ്ചിൻ്റെ സബ് ഊഫർ കാണിച്ചു തരാം.
എത്രയാ പ്രൈസ് എത്രയാ വരുന്നത് നമുക്കിതിന്?
ഇത് 1650 റുപ്യ,
ഓക്കെ, 1650 രൂപ വരും അല്ലേ?
50 രൂപ വരുന്നുണ്ട്.
ഓക്കെ ഫൈൻ.
ഇത് ഡബിൾ ഗ്യാരണ്ടി എന്ന് പറഞ്ഞിട്ട് അങ്ങനെയില്ല, എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ സർവീസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഇത് ഗ്യാരണ്ടി ഉള്ള ഐറ്റം ആണോ? ആ സർവീസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, ലൈഫ് ടൈം സർവീസ് കൊടുക്കുന്നുണ്ട്.
ഇത് ഡബിൾ മാഗ്നറ്റ് ആണ്.
ഓക്കെ, ആ ഡബിൾ മാഗ്നറ്റ് ആണ്.
അതെ, 1800 കിട്ടും.
അപ്പോൾ ആ ഒരു ബേസ് കറക്റ്റായിട്ട് നമുക്ക് കിട്ടും അല്ലേ?
അതന്നെ തന്നെ തന്നെ തന്നെ. ഇപ്പം ഇപ്പോഴത്തെ ഈ റേറ്റിൽ ഇപ്പോൾ ഡബിൾ മാഗ്നറ്റ് നല്ലൊരു ഇതാണ് വരുന്നത്.
ഓക്കെ, ഹൈ പവർ ആയിട്ടുള്ള ബേസ് ആയിരിക്കും. ആ ഓക്കെ, ഇപ്പോൾ വീഡിയോ കാണുന്ന ഒരുപാട് ആൾക്കാരുടെ ഒരു ഡൗട്ടായിരിക്കും, ചേട്ടൻ കാറിലേക്കും അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ടൂറിസ്റ്റ് ബസ്സിലേക്കൊക്കെ നമ്മൾ സൗണ്ട് ചെയ്യുന്നുണ്ടോ?
ഇല്ല, ഇവിടെ നിന്നുള്ള മെറ്റീരിയൽ നമ്മൾ ഇത് സപ്ലൈ ചെയ്യുന്നുണ്ട്, നമ്മൾ അസംബിൾ ചെയ്യുന്നുണ്ട്, ആംപ്ലിഫയർ കൊടുക്കുകയും ചെയ്യാം.
ഓ, കൊടുക്കുന്നുണ്ട്. അല്ലാതെ ഇൻസ്റ്റലേഷൻ കാര്യങ്ങളൊന്നും തന്നെ നമ്മൾ ചെയ്യുന്നില്ല.
ഒന്നുമില്ല, നമ്മൾ 24 വോൾട്ടിൽ 1 പറഞ്ഞാൽ 24 വോൾട്ടിൽ ബസ്സിലേക്ക് നമ്മൾ ആംപ്ലിഫയർ അസംബിൾ ചെയ്ത് കൊടുക്കും.
ഓക്കെ
അതിനുള്ള ബോക്സുകൾ, സ്പീക്കറുകൾ, സീറ്റിൻ്റെ അടിയിൽ വെക്കാനുള്ള ബോക്സുകളൊക്കെ നമ്മളെടുത്തിട്ടുണ്ട്.
ഓക്കെ, ചെയ്തു കൊടുക്കുന്നുണ്ട്.
അപ്പോൾ അതൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
അപ്പോൾ ഈ ഒരു 10 ഇഞ്ചിൻ്റെ ഓഫർ പ്രൈസ് എത്രയാണെന്ന് പറഞ്ഞത്?
ഇത് 1650
1650 രൂപയ്ക്ക് നിങ്ങൾക്ക് 10 ഇഞ്ചിൻ്റെ ഡബിൾ കോയിൽ മാഗ്നറ്റ് വരുന്ന സിസ്റ്റമാണ് കേട്ടോ. അപ്പോൾ ഇനി അടുത്ത സിസ്റ്റം തുറക്കാൻ പോവാണ്.
ഇത് 12 ഇഞ്ചിൻ്റെ ഹൈൻ്റെ ഒരു ഇതാണ്.
ഇതെന്താണ്? ഓക്കെ, ആ ഇതും ഡബിൾ മാഗ്നറ്റ് ഉള്ള ഐറ്റമാണ്.
ഹൈ എന്ന് പറഞ്ഞിട്ടുള്ള അത് ഡബിൾ മാഗ്നറ്റ് ഉണ്ട്. ഒക്കെ ഡബിൾ മാഗ്നറ്റാണ് ഇപ്പോൾ വരുന്നതൊക്കെ.
ഓക്കെ, ഇതിന് ആ ഹാ ഹാ
അല്ലല്ലേ, ഹെവിയാണ്. ഇത് നമുക്ക് സോണി എക്സ്പോർട്ടിൻ്റെ ഒക്കെ 4600 4800 ഒക്കെ വിലയുള്ളതിൻ്റെ പകുതി വില വരുന്നുള്ളൂ.
ആ ഓക്കെ ഓക്കെ, ആ സൗണ്ട് ക്വാളിറ്റി എങ്ങനെയുണ്ട്?
നേരെ ഇപ്പം സെയിം എക്സ്പോർട്ടിൻ്റെ ക്വാളിറ്റി കിട്ടുന്നുണ്ട്.
ഓക്കെ ഫൈൻ. ആ ഹാ
സെയിം ആയിട്ടുള്ള സെയിം എഫക്റ്റ് ഇതിൻ്റെ വരുന്നുണ്ട്. നമ്മുടെ സോണിയുടെ വരുന്നുണ്ട്.
വരുന്നുണ്ടല്ലേ?
പിന്നെ അതിൻ്റെ കോയിലും കാര്യങ്ങളൊക്കെ വളരെ സ്ട്രോങ് ആണ്.
ഓക്കെ,
ഒരു ഇന്ത്യൻ മെയ്ഡ് അതിൻ്റെ പേരിൽ ഇതിൻ്റെ കവർ എടുത്ത്
ആ ഹാ ഹാ ഫൈനൽ പ്രൈസ് എത്രയാണ് നമുക്ക് വരുന്നത് ഇതിന്?
ഇത് നമുക്ക് 2600 2600 ലാസ്റ്റ് കൊടുക്കാം നമുക്ക്.
ഓക്കെ, സോണി എക്സ്പ്ലോറിൻ്റെ അതേ സൗണ്ട് ക്വാളിറ്റി കിട്ടുന്ന എന്താ പറയുക 12 ഇഞ്ചിൻ്റെ Subwoofer അല്ലേ?
കിട്ടുന്ന 2000 രൂപ കുറവിൽ
2600 രൂപയിൽ ഫൈനൽ.
ഫാനിൽ കിട്ടുന്നത്.
ഓക്കെ, അടിപൊളി. അപ്പോൾ ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പർ വിളിക്കുക, നിങ്ങൾ വാങ്ങിക്കുക. അപ്പോൾ ചേട്ടാ anyway thank you so much. ഈ ഒരു ഷോപ്പിന്റെ ലൊക്കേഷൻ ഒന്നുകൂടി പറഞ്ഞു കൊടുത്തേക്കും.
അതെ അതെ. ഇത് വലപ്പാട് ചന്തപ്പടി സെൻറ്ററിലാണ്, പോലീസ് സ്റ്റേഷൻ്റെ അടുത്താണ്.
ആ വലപ്പാട് പോലീസ് സ്റ്റേഷന് തൊട്ടടുത്താണ് ഈ ഒരു ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്.
പക്ഷേ തൊട്ടടുത്താണ് ഈ കട.
ഈ റോഡ് ആക്ച്വലി പറയുവാണെങ്കിൽ ഗുരുവായൂർ റോഡാണ്, എറണാകുളം ഗുരുവായൂർ ഹൈവേ ആണ്.
അതെ.
അപ്പോൾ വൺസ് അഗൈൻ ചേട്ടൻ്റെ പേരൊന്ന് ഓഡിയൻസിനോട് പറഞ്ഞു.
Gmax electronics, Bhuvanadas.
Okay fine. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വാല്യുബിൾ ആയിട്ടുള്ള ഇൻഫർമേഷൻ നിങ്ങൾ കമൻറ്റ് രൂപത്തിൽ നിങ്ങൾ ഇടുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. എന്നാൽ മാത്രമാണ് നമുക്ക് ആ ഒരു ഇതുപോലെയുള്ള വീഡിയോസ് എത്തിക്കാൻ വേണ്ടി നമുക്ക് ആ ഒരു ഹരം ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ എന്തായാലും വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. Until then bye bye.